Hello, welcome back to our family. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്റെ വീഡിയോസ് കണ്ടിന്യൂസ് ആയി കണ്ടുകൊണ്ടിരിക്കുന്നവർക്കാണെങ്കിൽ അറിയാം, ഞാൻ രണ്ട് വർഷം മുമ്പ് എന്താണ്ടൊരു വിബ ക്രീം എന്ന് പറഞ്ഞിട്ടൊരു ക്രീമിന്റെ ഒരു റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ എനിക്ക് നോക്ക് ഒരുപാട് പേര് അതിൽ കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ ക്രീം ഭയങ്കര ഒരു എന്താ പറയുക, നമ്മുടെ ഫേസ് നമ്മൾ നിർത്തി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പിന്നെ ഡാമേജ് ആവും, ബ്ലാക്ക് ആവുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് കമൻസ് ഇപ്പോഴും അതിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം ഞാൻ വിചാരിച്ചു, അപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് എനിക്ക് അതിലൊരു കമൻറ്റ് ഞാൻ കണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ഒരു ക്രീം യൂസ് ചെയ്തിട്ട് അയാൾ ക്യാൻസർ പേഷ്യൻ്റായി എന്നൊരു കമൻസ് ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഷോക്കായി പോയി. ആക്ച്വലി അങ്ങനത്തെ ക്രീംസൊക്കെ തേച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതുപോലത്തെ അസുഖങ്ങളൊക്കെ വരാം. പക്ഷെ എന്നാലും ഞാനിട്ടൊരു വീഡിയോയുടെ അടിയിൽ വന്നിട്ട് ഒരാൾ ക്യാൻസർ പേഷ്യൻ്റ് ആയി ഈ ഒരു ക്രീം കാരണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമമായി. അതുപോലെ തന്നെ എനിക്കത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് എനിക്ക് തോന്നി കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ദയവ് ചെയ്തിട്ട് പറയാണ്, വിബ ക്രീം എന്ന് പറയുന്നത് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ക്രീം തന്നെയാണ്. നിങ്ങൾ ആരും വാങ്ങി യൂസ് ചെയ്യരുത്, ഭയങ്കര അപകടമാണ്. കാരണം ഞാൻ വിബ ക്രീം യൂസ് ചെയ്തിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട്സ് യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മളിത് എന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടോ അന്ന് മുതൽ നമ്മുടെ ഫേസ് ബ്ലാക്ക് ആവും, നല്ല രീതിയിൽ കറക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലെ സ്കിന്നിലെ തൊലികളൊക്കെ ഇങ്ങനെ വിണ്ട് കീറി വരും, നമ്മുടെ ചുണ്ട് നല്ല രീതിയിൽ കറക്കും. പിന്നെ ചിലവർ വെയിലത്തിറങ്ങി കഴിഞ്ഞാൽ തക്കാളി പോലെ ഇരിക്കും അവരുടെയൊക്കെ ഫേസുകൾ. അപ്പോൾ നല്ല രീതിയിൽ ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു ഭയങ്കര ഡേഞ്ചർ പിടിച്ച ഒരു ക്രീം തന്നെയാണ്. നിങ്ങൾ ഇത് മേടിച്ച് ആരും യൂസ് ചെയ്യാൻ പാടില്ല. ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പ്ലീസ് സ്റ്റോപ്പ്. അപ്പോൾ അത് യൂ നിർത്തി കഴിയുമ്പോൾ നല്ല രീതിയിലുള്ള ഡാമേജൊക്കെ സ്കിന്നിനുണ്ടാവും. അപ്പോൾ അതൊക്കെ എങ്ങനെ മാറ്റണം എന്നുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് കാണുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക അവർക്ക്. അപ്പോൾ അതിന് വേണ്ടിയുള്ള, അല്ലെങ്കിൽ ഇത് നിർത്തി കഴിയുമ്പം നിങ്ങളുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് രീതിയിൽ കറക്കും, അങ്ങനെ കുറേ ഇഷ്യൂസുകൾ ഉണ്ടാവും. അതൊക്കെ നമുക്ക് നോർമലി മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. കുറച്ച് ക്ഷമ മാത്രം മതിയാവും അതിന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ മാക്സിമം എത്തിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് നമ്മുടെ വീഡിയോയുടെ അടിയിൽ ആ ഒരു വ്യക്തി അങ്ങനെ ഒന്നൊരു കമൻസ് ഇട്ടപ്പോൾ ശരിക്കും സങ്കടമായി. അപ്പോൾ ആരും ഇതുപോലത്തെ നമ്മുടെ നമ്മുടെ മുഖസൗന്ദര്യത്തിന് വേണ്ടി മാർക്കറ്റിൽ കിട്ടുന്ന ഇതുപോലത്തെ ക്രീംസ് ഒന്നും യൂസ് ചെയ്യാതിരിക്കുക. അത് നമുക്ക് വലിയ വലിയ അപകടങ്ങളിലേക്ക് നമ്മളെ എത്തിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരും യൂസ് ചെയ്യാതിരിക്കുക. അപ്പോൾ ആ ഒരു കമൻസ് ഇട്ട് ആരെങ്കിലും ഇത് കാണുന്നെങ്കിൽ, ആൾ കാണുന്നുണ്ടെങ്കിൽ ഇതിലൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ശരി, നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് എല്ലാവർക്കും ബൈ.